കിലോമീറ്ററുകൾ താണ്ടി നടന്നു നീങ്ങുമ്പോൾ കാലുകൾക്ക് ക്ഷീണമുണ്ടാകാം. എന്നാൽ മനസ്സിൽ നിറയുന്ന ഭക്തിയുടെ ഊർജം ആ ക്ഷീണത്തെ അതിജീവിക്കാൻ അവർക്ക് കരുത്ത് നൽകുന്നു. ചെങ്ങന്നൂർ റോഡിൻ്റെ ഓരങ്ങളിൽ ഒരുക്കിയിട്ടുള്ള സ്വീകരണങ്ങളും യാത്രികർക്കുള്ള ഭക്ഷണവും വെള്ളവും വലിയ ആശ്വാസമാണ്. ഇത് കേവലം ഒരു യാത്രയല്ല, മറിച്ച് സഹനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും ഉള്ള ഒരു ആത്മീയ യാത്രയാണ്. പരിശുദ്ധൻ ഞങ്ങളുടെ മധ്യസ്ഥനാണ് എന്ന ഉറച്ച വിശ്വാസമാണ് ഈ യാത്രികരെ മുന്നോട്ട് നയിക്കുന്നത്. വഴി നീളെ ആളുകൾ വാഹനത്തിൽ നിന്നിറങ്ങിയും കടകളുടെ മുൻപിൽ നിന്നും യാത്രികരെ നോക്കി കൈകൂപ്പുന്ന കാഴ്ചയും നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ സാധിക്കുന്നു. റോഡിൻ്റെ ഇരുവശങ്ങളിലുമുള്ള കാഴ്ചകൾ നമ്മൾ കൃത്യമായിട്ട് അത് പകർത്തിയിട്ടുണ്ട്. പരുമലയിലേക്ക് എത്താനുള്ള പ്രധാന പാതകളിലൊന്നാണ് ചെങ്ങന്നൂർ പട്ടണത്തിൻ്റെ തിരക്കുകൾ കടന്ന് ഗ്രാമവീഥിയിലേക്ക് പ്രവേശിക്കുമ്പോൾ യാത്രികരുടെ ഭാവം മാറുന്നു. ഇവിടെ ഓരോ ചുവടുവയ്പ്പിലും വിശ്വാസത്തിൻ്റെ ആഴമുണ്ട്. ഈ റോഡിലൂടെ കടന്നു പോകുമ്പോൾ ഓരോ വിശ്വാസിക്കും ഓർമ്മപ്പെടുത്താനുള്ളത് ഒന്ന് മാത്രം: കഷ്ടപ്പാടുകളിലും രോഗപീഠകളിലും നമുക്ക് വേണ്ടി മധ്യസ്ഥത വഹിക്കുന്ന പരുമല തിരുമേനിയുടെ സാന്നിധ്യം. ഈ പാദയാത്ര ആ പുണ്യ പിതാവിനോടുള്ള കടപ്പാടിൻ്റെയും സ്നേഹത്തിൻ്റെയും പ്രകടനമാണ്. നമ്മൾക്ക് നമ്മുടെ വീഡിയോയിൽ കൃത്യമായിട്ട് കാണാം, ആളുകൾ കൃത്യമായിട്ട് ഒരു സൈഡ് ചേർന്ന് അവർ തിരുമേനിയെ മാത്രം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാണ് അതുവഴി നടന്ന് പോകുന്നത്. യാത്രികരുടെ വേഗവും പ്രാർത്ഥനയുടെ ശക്തിയും കൂടുന്നു. ഇനി അധിക ദൂരമില്ല പരിശുദ്ധ തിരുമേനിയുടെ തിരുസന്നിധിയിലേക്ക്. ഓരോ യാത്രികനും മനസ്സിൽ കരുതിയ പ്രാർത്ഥനകളും നേർച്ചകളും തിരികളുമായി പരുമലയുടെ കബറിടത്തിലേക്ക് അടുക്കുകയാണ്. ഈ യാത്രയുടെ ഓരോ നിമിഷവും ഭക്തിയുടെയും അർപ്പണബോധത്തിൻ്റെയും മകുടോദാഹരണമാണ്. ഇത് ഒരു വാർഷിക പെരുന്നാൾ മാത്രമല്ല, വിശ്വാസത്തിൻ്റെ കൈമാറ്റം കൂടിയാണ്. വരും തലമുറയ്ക്കായി ഈ പാരമ്പര്യം കാത്തുസൂക്ഷിക്കാൻ ഓരോ വിശ്വാസിയും നൽകുന്ന വാഗ്ദാനം. മൊത്തത്തിലുള്ള കാഴ്ചകളും നമുക്ക് ഈ വീഡിയോയിൽ, പ്രത്യേകിച്ച് ചെങ്ങന്നൂർ ഭാഗത്തെ ആ പദയാത്രയിൽ നമ്മൾ കൃത്യമായിട്ട് നമുക്ക് പകർത്താൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. പരുമല തിരുമേനിയുടെ ഓർമ്മ പെരുന്നാളിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം നമുക്ക് ഈ പറഞ്ഞ ദൃശ്യവിരുന്ന് നമുക്ക് കുറച്ച് സമയം കൂടി കാണാം. ആ പദയാത്ര ആ റോഡിലൂടെ അങ്ങനെ നടന്നു നീങ്ങുമ്പോൾ കനത്ത ചൂടിനെയും അവഗണിച്ചുകൊണ്ട് ആളുകൾ കൃത്യമായി ആ റോഡിലൂടെ പോകുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ ലൈവായിട്ട് നമ്മളെടുത്ത വീഡിയോയാണ്. അപ്പോൾ ലൈവിൽ നമ്മൾ വന്നു കഴിയുമ്പോൾ ഈ പറഞ്ഞതുപോലെ നമുക്ക് കുറച്ച് ക്ലാരിറ്റിയിലൊക്കെ ഇഷ്യൂസ് വരുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ നേരിട്ട് നമ്മൾ വീഡിയോ എടുത്തതിന് ശേഷം നിങ്ങൾക്കത് കൃത്യമായിട്ട് കാണാൻ പാകത്തക്ക വിധം നമ്മളത് സെറ്റ് ചെയ്ത് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് സമയത്തും കൂടിയുണ്ട്. അതായത് വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള പദയാത്രകൾ കേന്ദ്രീകരിച്ച് MC road Chengannur വഴി പോകുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് വളരെ വലിയ ഒരു പദയാത്രയായതിനാൽ റോഡിൽ തിരക്ക് ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടിയിട്ട് അവർ മാക്സിമം വലിയ വണ്ടികൾ സൈഡുകളിൽ ഒതുക്കിയ ശേഷം യാത്രികർ കടന്നു പോയതിന് ശേഷം മാത്രമാണ് ഈ പറഞ്ഞതുപോലെ വലിയ വണ്ടികളും മറ്റും പരുമലയിലേക്ക് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ വശങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞു, വശങ്ങളിൽ ഒരുപാട് ആളുകൾ അവരെ സഹായിക്കുവാൻ വേണ്ടിയിട്ട് വെള്ളവും മറ്റുള്ള കാര്യങ്ങളുമെല്ലാം കൊടുത്ത് ആ കനത്ത ചൂടിനെ അവഗണിച്ചുകൊണ്ട് അവർ മനസ്സിൽ പരുമല തിരുമേനിയെ മാത്രം ധ്യാനിച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് നീങ്ങുന്നത്.